എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫേസ്ബുക്കിൽ നിന്നും എങ്ങനെ വരുമാനം നേടാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. 5 രീതിയിലാണ് നമുക്ക് ഫേസ്ബുക്കിൽ നിന്നും വരുമാനം നേടാൻ കഴിയുന്നത്. 1 ഇൻസ്ട്രീം ആഡ്സ്, 2 പെയ്ഡ് പ്രൊമോഷൻ, 3 ആഡ്സെൻസ്, 4 റീൽസ്, 5 ബോണസ്. നമുക്കെല്ലാവർക്കും ഫേസ്ബുക്ക് അക്കൗണ്ട് ഉള്ളവരാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യണം. അത്യാവശ്യം ഫോളോവേഴ്സും റീച്ചും ഉള്ള അക്കൗണ്ട് ആണെങ്കിൽ പ്രൊഫൈലിനെ പേജായി കൺവേർട്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ തന്നെ ക്രിയേറ്റ് എ പേജ് എന്ന് കാണാം. അവിടെ സ്വന്തമായി പേജ് തുടങ്ങാം. ഫേസ്ബുക്കിൽ കാണുന്ന വീഡിയോകളുടെ ഇടയിൽ നമ്മൾ പരസ്യം കാണാറുണ്ട്. അങ്ങനെയുള്ള പരസ്യം വരുന്ന പേജുകൾ മോണിറ്റൈസ്ഡ് ആയതാണ്. ആ വീഡിയോയിൽ നമ്മൾ കാണുന്ന പരസ്യത്തിലൂടെ വീഡിയോ ക്രിയേറ്റ് ചെയ്തയാൾക്ക് ഒരു എമൗണ്ട് കിട്ടും. അതാണ് ആദ്യം ഞാൻ പറഞ്ഞ ഇൻസ്ട്രീം ആഡ്സ്. ഇൻസ്ട്രീം ആഡ്സ് വരണമെങ്കിൽ ഫേസ്ബുക്ക് പറയുന്ന കാര്യങ്ങൾ ഇതാണ്. ആദ്യത്തേത്, നമ്മുടെ പേജിന് 5000 ഫോളോവേഴ്സ് ഉണ്ടായിരിക്കണം. രണ്ടാമതായിട്ട് 5 ആക്റ്റീവ് വീഡിയോസ് അതിലുണ്ടായിരിക്കണം. മൂന്നാമത്തേത് 60,000 മിനിറ്റ് വാച്ച് ടൈം ഉണ്ടായിരിക്കണം. രണ്ടാമത്തേതാണ് പെയ്ഡ് പ്രൊമോഷൻ. നിങ്ങളുടെ പേജിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ഫോളോവേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ നൂറുകണക്കിന് ബ്രാൻഡഡ് കമ്പനികളിൽ നിന്നും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. അവരുടെ പരസ്യം ചെയ്യാമോ എന്നുള്ള ഓഫർ വരുമ്പോൾ നമുക്കൊരു എമൗണ്ട് ഫിക്സ് ചെയ്ത് അവരോട് ചോദിക്കാവുന്നതാണ്. മൂന്നാമത്തേത് ആഡ്സെൻസ് വഴി എങ്ങനെ വരുമാനം ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. നമ്മൾ പല ന്യൂസുകളും കാണാറുണ്ട് അല്ലേ? മെയിൻ ഹെഡിങ് കണ്ട് അതിൽ ക്ലിക്ക് ചെയ്ത് അകത്ത് കയറുമ്പോഴാണ് ന്യൂസ് ഡീറ്റെയിൽസ് ആയി നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനിടയിൽ ധാരാളം പരസ്യങ്ങളും നമ്മൾ കാണാറുണ്ട്. അത് കാണുന്നതിലൂടെ ഈ വെബ്സൈറ്റിന്റെ ഓണർക്ക് ക്യാഷ് കിട്ടും. അതാണ് ആഡ്സെൻസ് എന്ന് പറയുന്നത്. ആഡ്സെൻസ് വഴി കാശുണ്ടാക്കണമെങ്കിൽ നമുക്കൊരു വെബ്സൈറ്റ് വേണം, അല്ലെങ്കിൽ ഒരു ബ്ലോഗ് വേണം. അതിലാണ് നമ്മൾ ന്യൂസ് എഴുതുന്നത്. നാലാമത്തേത് റീൽസ് ആണ്. വലിയ വീഡിയോ ചെയ്യാൻ മടിയുള്ളവരാണ് മിക്കവരും. കാരണം അവർക്ക് വേണ്ടത് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഇടാനുള്ള ചെറിയ റീൽസുകളാണ്. റീൽസ് വഴിയും നമുക്ക് വരുമാനം ഉണ്ടാക്കാവുന്നതാണ്. അഞ്ചാമത്തേത് ബോണസ് പോയിന്റ് ആണ്. നേരത്തെ നമുക്ക് ലക്ഷക്കണക്കിന് ലൈക്കും കമന്റും ഉണ്ടെങ്കിലും ഫേസ്ബുക്ക് അതിനൊന്നും നമുക്ക് ക്യാഷ് തന്നിരുന്നില്ല. എന്നാൽ ഫേസ്ബുക്ക് ഇപ്പോൾ ബോണസ് എന്ന് പറയുന്ന ഒരു പുത്തൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ലൈക്കും കമന്റും കൂടുന്നതിനനുസരിച്ചിട്ട് ഫേസ്ബുക്ക് ബോണസിന്റെ രൂപത്തിലും നമുക്കൊരു നിശ്ചിത എമൗണ്ട് നൽകുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഫേസ്ബുക്കിൽ നിന്നും നമുക്ക് വരുമാനം നേടാൻ കഴിയുന്നത്.
ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.